Tamil cinema ഇപ്പോൾ അടക്കി വാഴുന്നത് അനിരുദ്ധിന്റെ സംഗീതമാണ്. രജനികാന്ത് സിനിമയായാലും കമൽഹാസൻ സിനിമയായാലും അതിൽ അനിരുദ്ധിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവണമെന്ന് തമിഴ് സിനിമ ഇൻഡസ്ട്രി ആഗ്രഹിക്കുന്നത്. തമിഴിൽ അനിരുദ്ധാണെങ്കിൽ മലയാളത്തിൽ സുഷിൻ ശ്യാമിന്റെ സംഗീതമാണ് ആഘോഷിക്കപ്പെടുന്നത്. രണ്ട് യുവപ്രതിഭകൾ രണ്ട് ഭാഷകളിലെയും സംഗീതത്തിന്റെയും അതുവഴി സിനിമയുടെയും ജാതകം മാറ്റിയെഴുതുകയാണ്. ഇരുപത്തിരണ്ടാം വയസ്സിൽ ത്രീ എന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്ത വൈദ്യസ് കൊലവറി എന്ന ഗാനത്തിലൂടെയാണ് അനിരുദ്ധ് സിനിമാ സംഗീത രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. അതൊരൊന്നൊന്നര വരവായിരുന്നു. തമിഴിൽ മാത്രമല്ല ലോകമെമ്പാടും ആ പാട്ട് സെൻസേഷനായി. സർവകാല റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ ഒരു ഗംഭീര തുടക്കം. പത്തൊമ്പതാം വയസ്സിൽ ദീപക് ദേവിന്റെ അസിസ്റ്റന്റായി വർക്ക് ചെയ്തുകൊണ്ടാണ് സുഷിൻ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. സപ്തമശ്രീ തസ്കരയിലെ ബി ജി എം ചെയ്തതോടെയാണ് സുഷിന്റെ മുന്നേറ്റം ആരംഭിക്കുന്നത്. varathan, kumbalangi nights എന്നീ സിനിമകളുടെ കിടിലൻ കമ്പോസിഷനിലൂടെ ഒരു ഗംഭീര സംഗീത സംവിധായകനാണെന്ന് അദ്ദേഹം തെളിയിച്ചു. സംഗീതം ചെയ്യുന്ന സിനിമകൾക്ക് ഗംഭീര ഹൈപ്പ് നൽകാൻ കഴിയുന്ന പാട്ടുകൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നതാണ് അനിരുദ്ധിന്റെയും സുഷിന്റെയും വൺ സ്പെഷ്യാലിറ്റി. ശിവകാർത്തികേയന്റെ doctor, രജനികാന്ത് നായകനായ ജയിലർ എന്നീ സിനിമകൾ ബോക്സ് ഓഫീസിൽ കത്തിക്കയറിയത് അനിരുദ്ധിന്റെ പാട്ടുകളിലൂടെയായിരുന്നു. സുഷിൻ ശ്യാമിന്റെ ആദരാഞ്ജലി എന്നൊരൊറ്റ ഗാനം രോമാഞ്ചം എന്ന സിനിമയ്ക്ക് നൽകിയ ഇനീഷ്യൽ കളക്ഷൻ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ നിറഞ്ഞു നിൽക്കാനും അനിരുദ്ധും സുഷിൻ ശ്യാമും ശ്രദ്ധിക്കാറുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്ന് സുഷിൻ ശ്യാം പറഞ്ഞത് സിനിമാ പ്രേമികൾ ആവേശത്തോടെ ഏറ്റെടുത്തു എന്നത് ഇതിന് വലിയ ഉദാഹരണമാണ്. പുതിയ കാലത്തിന്റെ പ്രചരണ രീതികളെ കൃത്യമായി ഉപയോഗിക്കാൻ അനിരുദ്ധിനും സുഷിനും ഒരുപോലെ കഴിയുന്നു. പാട്ടുകളുടെ പ്രചാരണത്തിന് വേണ്ടി സോഷ്യൽ മീഡിയ ഫലപ്രദമായി യൂട്ടിലൈസ് ചെയ്യാൻ അനിരുദ്ധിനെ പോലെ കഴിയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറും ഇന്ന് തമിഴിലില്ല. അക്കാര്യത്തിൽ സുഷിനെ വെല്ലാൻ മറ്റൊരു മ്യൂസിക് ഡയറക്ടറും മലയാളത്തിലില്ല. സ്റ്റേജ് ഷോകളിൽ ആൾക്കൂട്ടത്തെ ഇളക്കിമറിക്കാൻ അനിരുദ്ധിനെ പോലെ മിടുക്കനാണ് സുഷിനും. തമിഴിൽ ഓഡിയോ ലോഞ്ച് പോലുള്ള പരിപാടികളിൽ ആൾക്കൂട്ടത്തെ അനിരുദ്ധ് ആവേശത്തിലാക്കുമ്പോൾ മലയാളത്തിൽ കോളേജ് പ്രമോഷൻസിൽ ആരവമുയർത്താൻ സുഷിനും സാധിക്കുന്നു. മഞ്ഞുമൽ ബോയ്സും ആവേശവും തമിഴ്നാട്ടിൽ ഹിറ്റായതോടെ സുഷിൻ ശ്യാമിന്റെ സംഗീതത്തിന് തമിഴിൽ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അനിരുദ്ധിന്റെ സംഗീതം ആവേശത്തോടെ സ്വീകരിക്കുന്ന യുവ പ്രേക്ഷകർ തന്നെയാണ് സുഷിന്റെ സംഗീതവും കൊണ്ടാടുന്നത്. സൗത്ത് ഇന്ത്യൻ സിനിമയിൽ സുഷിനും അനിരുദ്ധും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ട നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്.